ISKCON രഥയാത്രയ്ക്ക് നേരെ കാനഡയിൽ മുട്ടയെറിഞ്ഞ സംഭവത്തെ അപലപിച്ച് ഭാരതത്തിന്റെ വിദേശകാര്യ മന്ത്രാലയം. കുറ്റക്കാർക്ക് എതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് കനേഡിയൻ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടതായി വിദേശകാര്യ മന്ത്രാലയ വക്താവ് Randhir Jaiswal വ്യക്തമാക്കി. കാനഡയിലെ ടൊറന്റോയിൽ ISKCON രഥയാത്രയ്ക്ക് നേരെ മുട്ടയെറിഞ്ഞ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ആയതോടെയാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഇടപെടൽ.
കാനഡയിലെ ടൊറന്റോയിലെ ഒരു തെരുവിൽ കൂടി ISKCON Rath Yatra കടന്നുപോകവെയാണ് സമീപത്തെ കെട്ടിടത്തിൽ നിന്ന് മുട്ടയെറിഞ്ഞത്. സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് ഭാരതത്തിന്റെ വിദേശകാര്യ മന്ത്രാലയം കനേഡിയൻ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടു. ശക്തമായ പ്രതിഷേധമറിയിച്ച രാജ്യം നിന്ദ്യവും സാമൂഹ്യ ഐക്യത്തിന് നിരക്കാത്തതുമായ പ്രവൃത്തിയാണ് ഉണ്ടായതെന്ന് ചൂണ്ടിക്കാട്ടി. ഉത്സവങ്ങളും ആഘോഷങ്ങളും സാമൂഹ്യ ഐക്യത്തിനാണെന്നും ജനങ്ങളുടെ മതപരമായ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് കനേഡിയൻ സർക്കാർ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും വിദേശകാര്യ മന്ത്രാലയ വക്താവ് Randhir Jaiswal വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. കാനഡയിലെ ടൊറന്റോയിൽ താൻ പങ്കെടുത്ത രഥയാത്രയ്ക്ക് നേരെ മുട്ടകളെറിഞ്ഞതായി കാണിച്ച് സാങ്ന ബജാജ് എന്നയാൾ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ കോടിക്കണക്കിന് ആളുകളാണ് കണ്ടത്. സംഭവം വേദന ഉണ്ടാക്കിയെന്നും എന്നാൽ വിശ്വാസത്തെ കീഴടക്കാൻ കഴിയില്ലെന്നും ജഗന്നാഥന്റെ എഴുന്നള്ളത്തിനെ ഒരു വെറുപ്പുകൾക്കും തടയാൻ കഴിയില്ലെന്നുമുള്ള അടിക്കുറിപ്പോടെയാണ് ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ജനം, ഡൽഹി.